ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അകത്ത് പ്രഥമ പൗരൻ, ഭരണഘടനാ തലവൻ, സർവ്വസൈന്യാധിപൻ, നാമമാത്രമായ കാര്യനിർവഹണ അധികാരി, ഡിജ്യൂർ എന്നറിയപ്പെടുന്ന രാഷ്ട്രപതിയെക്കുറിച്ചാണ് ഈ ക്ലാസ്സിൽ വിവരിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ, പ്രധാനപ്പെട്ട ഘടകങ്ങൾ പഠിക്കാം. അതായത് ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ ആണ് ഉള്ളത്. എക്സിക്യൂട്ടീവ് ഉണ്ട്, ജുഡീഷ്യറി ഉണ്ട്, ലെജിസ്ലേച്ചർ ഉണ്ട്. എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് കാര്യനിർവഹണ വിഭാഗമാണ്. നിയമങ്ങൾ നടപ്പാക്കുകയും ഭരണനിർവഹണം നടത്തുകയും ചെയ്യുന്ന വിഭാഗത്തെയാണ് എക്സിക്യൂട്ടീവ് അഥവാ കാര്യനിർവഹണ വിഭാഗം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ കാര്യനിർവഹണ വിഭാഗത്തിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് കേന്ദ്ര കാര്യനിർവഹണ വിഭാഗമെന്നും സംസ്ഥാന കാര്യനിർവഹണ വിഭാഗമെന്നും രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. യൂണിയൻ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് അതിനകത്ത് ഉൾപ്പെടുന്നതാണ് രാഷ്ട്രപതിയുണ്ട്, ഉപരാഷ്ട്രപതിയുണ്ട്, പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയുണ്ട്, ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ഉണ്ട്. അതുപോലെ രാഷ്ട്രപതിയെയും കേന്ദ്രമന്ത്രിമാരെയും ചേർത്തറിയപ്പെടുന്നതാണ് രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗം എന്ന് പറയുന്നത്. ഉദ്യോഗസ്ഥർ അറിയപ്പെടുന്നത്, അതായത് ഇതിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന കുറേ ഉദ്യോഗസ്ഥർ, എംപ്ലോയീസ് ഉണ്ടാവുമല്ലോ, അവരെ സ്ഥിര കാര്യനിർവഹണ വിഭാഗം എന്നറിയപ്പെടുന്നു. ഇനി നമുക്ക് മെയിൻ ടോപ്പിക്കിലേക്ക് കടക്കാം. രാഷ്ട്രപതി. രാഷ്ട്രപതി എന്ന് പറയുമ്പോൾ ഇന്ത്യയിലൊരു രാഷ്ട്രപതി വേണമെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ 52, അനുച്ഛേദം 52 രാഷ്ട്രപതി വേണമെന്ന് പറയുന്നത്. രാഷ്ട്രത്തിൻ്റെ തലവനാണ് രാഷ്ട്രപതി. അതുപോലെ പക്ഷേ കേന്ദ്ര മന്ത്രിസഭയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേന്ദ്ര മന്ത്രിസഭയുടെ തലവനാണ് പ്രധാനമന്ത്രി. ഇന്ത്യയുടെ പ്രഥമ പൗരനാണ് രാഷ്ട്രപതി. ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപനാണ് രാഷ്ട്രപതി. ഭാരത സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തികളും ആരുടെ പേരിലാണ് നടത്തപ്പെടുന്നതെന്ന് ചോദിച്ചാൽ രാഷ്ട്രപതിയുടെ പേരിലാണ്. പാർലമെൻറ്റ് അംഗമല്ലാത്ത പാർലമെൻറ്റിൻ്റെ അവിഭാജ്യ ഘടകമാണ് രാഷ്ട്രപതി. അതായത് പാർലമെൻറ്റ് അംഗമല്ല, പക്ഷേങ്കിൽ രാഷ്ട്രപതി ആവേണ്ടെങ്കിൽ ലോക്സഭാ അംഗമാകാനുള്ള എല്ലാ ക്വാളിറ്റിയും വേണമെന്നാണ് പറയുന്നത്. ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ യൂണിയൻ്റെ എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ നിക്ഷിപ്തമായിരിക്കുന്നത് രാഷ്ട്രപതിയിലാണ്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ റിട്ടേണിംഗ് ഓഫീസർ എന്ന് പറയുന്നത് സെക്രട്ടറി ജനറൽ ഓഫ് രാജ്യസഭ അല്ലെങ്കിൽ ലോക്സഭ ആണ്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ തർക്കങ്ങളെല്ലാം പരിഹരിക്കുന്നത് സുപ്രീം കോടതിയാണ്. രാഷ്ട്രപതിയുടെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. 5 വർഷം മാത്രമേ രാഷ്ട്രപതിയാവാൻ പറ്റൂ. ഇനിയിപ്പോൾ രാഷ്ട്രപതി ആയതിനു ശേഷം അദ്ദേഹം പിരിഞ്ഞു, അല്ലെങ്കിൽ അവർ പിരിഞ്ഞിട്ട് പിന്നെയും വീണ്ടും രാഷ്ട്രപതിയാവാൻ പറ്റും. ഒരാൾക്ക് തന്നെ ഒന്നിലധികം തവണ രാഷ്ട്രപതിയാവാനുള്ള ആവാൻ പറ്റും ഇന്ത്യയിൽ. ഒരു വ്യക്തിക്ക് എത്ര തവണ വേണമെങ്കിലും രാഷ്ട്രപതിയാവാമെന്ന് പറയുന്നുണ്ട്. രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ്. രാഷ്ട്രപതി രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഉപരാഷ്ട്രപതിക്കാണ്. ഇന്ത്യൻ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യ വനിത ആരാന്ന് ചോദിച്ചാൽ 1967-ൽ മനോഹര ഹോൾക്കറാണ്. 1967-ൽ മനോഹര ഹോൾക്കർ. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനുള്ള യോഗ്യത എന്ന് പറയുന്നത്, പ്രസിഡന്റ് അഥവാ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള യോഗ്യതയെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ 58 അനുച്ഛേദം 58. ഇന്ത്യൻ പൗരനായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതായത് വിദേശികളൊന്നും ആവാൻ പാടില്ല. 35 വയസ്സാണ് വേണ്ടത്. ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും വേണം. പിന്നെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ കീഴിൽ ആദായകരമായിട്ടുള്ള പദവിയൊന്നും വഹിക്കാൻ പാടില്ല എന്ന് പറയുന്നു. എന്നാൽ അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർമാർ, കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ എന്നിവർക്ക് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാവുന്നതാണ്. അതായത് ഒരു ഇപ്പം ഗവൺമെൻറ് എംപ്ലോയീസ് ആവാൻ പാടില്ല, പക്ഷേങ്കിൽ ഒരു ഉപരാഷ്ട്രപതി ആയിക്കോട്ടെ, ഗവർണർമാരായിക്കോട്ടെ, കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരായിക്കോട്ടെ, അവർക്കെല്ലാം രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇന്ത്യൻ രാഷ്ട്രപതി തെരഞ്ഞെടുക്കുന്നതിനുള്ള യോഗ്യതയെ പറ്റി വിവരിക്കുന്നത് ആർട്ടിക്കിൾ 58. ആർട്ടിക്കിൾ 58. രാഷ്ട്രപതി വേണമെന്ന് പറയുന്നത്, ഇന്ത്യക്ക് ഒരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 52 അല്ലേ? 1900 ആർട്ടിക്കിൾ 52. ഇനി രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുച്ഛേദം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 54. 54. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. രാഷ്ട്രപതി തെരഞ്ഞെടുക്കുന്നത് ഇലക്ടറൽ കോളേജ് വഴിയാണ്. ഇലക്ടറൽ കോളേജിൻ്റെ അകത്തുള്ള ഉള്ളതെന്ന് വെച്ചാൽ പാർലമെന്റിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, സംസ്ഥാന നിയമസഭയിലെയും കേന്ദ്രഭരണ പ്രദേശമായ ഡൽഹി, പുതുച്ചേരി എന്നീ നിയമസഭയിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അതായത് നോമിനേറ്റഡ് അംഗങ്ങൾ ഇലക്ട്രൽ കോളേജിന്റെ അകത്ത് വരുന്നില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ അംഗങ്ങളും പാർലമെന്റിലെയും സംസ്ഥാന നിയമസഭയിലെയും ഡൽഹി, പുതുച്ചേരി ഉൾപ്പെടെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾക്കും രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശമില്ല. അതായത് നോമിനേറ്റഡ് അംഗങ്ങൾക്ക് ആർക്കും വോട്ടവകാശമില്ല എന്നാണ് പറയുന്നത്. സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ട് വഴിയാണ് ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായമാണ് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ അനുവർത്തിച്ചു പോകുന്നത്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നൽകുന്ന ബാലറ്റ് പേപ്പറിന് നിറം, അത് നിറങ്ങളിൽ വ്യത്യാസമുണ്ട്. അതായത് ഇപ്പം സംസ്ഥാന നിയമസഭയിലും നിയമസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ പാർലമെൻറ്റ് അംഗങ്ങൾക്കും വോട്ട് ചെയ്യാൻ പറ്റും. അപ്പം പാർലമെൻറ്റിലാണെങ്കിൽ പച്ച കളറായിരിക്കും, നിയമസഭയിലാണെങ്കിൽ പിങ്ക് കളറായിരിക്കും. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി രാഷ്ട്രപതിയുടെ അധികാരങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. എക്സിക്യൂട്ടീവ് അധികാരമുണ്ട്, ലെജിസ്ലേറ്റീവ് അധികാരമുണ്ട്, ഫിനാൻഷ്യൽ അധികാരമുണ്ട്, ജുഡീഷ്യൽ അധികാരമുണ്ട്, ഡിപ്ലോമാറ്റിക് അധികാരങ്ങൾ, പിന്നെ മിലിറ്ററി അധികാരങ്ങൾ, വീറ്റോ പവർ ഉണ്ട്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരമുണ്ട്. അങ്ങനെ അധികാരങ്ങൾ പറയുന്നുണ്ട്. പിന്നെ എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ആർട്ടിക്കിൾ 53(1) യൂണിയൻ്റെ കാര്യനിർവഹണ അധികാരം രാഷ്ട്രപതി നിക്ഷിപ്തമായിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ പിന്നെ അനുച്ഛേദം 74(1) പ്രകാരം രാഷ്ട്രപതിയെ സഹായിക്കുവാനും ഉപദേശിക്കുവാനും പ്രധാനമന്ത്രി തലവനായുള്ള ഒരു മന്ത്രിസഭ ഉണ്ടായിരിക്കേണ്ടതും രാഷ്ട്രപതി തൻ്റെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ അങ്ങനെയുള്ള ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കേണ്ടതുമാകുന്നു എന്ന് പറയുന്നു. ആർട്ടിക്കിൾ 74(1) അത് പറയുന്നുണ്ട്. പിന്നെ സോളിസിറ്റർ ജനറലിനെ നിയമിക്കുന്നത് അപ്പോയിൻമെൻറ്റ് കമ്മിറ്റി ഓഫ് ക്യാബിനറ്റ് ആണ്. അതായത് സംഭവം എന്ന് വെച്ചാൽ രാഷ്ട്രപതിയാണിപ്പം അറ്റോർണി ജനറൽ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. പക്ഷേ സോളിസിറ്റർ ജനറലിനെ നിയമിക്കുന്നത് രാഷ്ട്രപതി അല്ല എന്നാണ് ഇത് പറയുന്നത്. അപ്പോയിൻമെൻറ്റ് കമ്മിറ്റി ഓഫ് ക്യാബിനറ്റ് ആണ് സോളിസിറ്റർ ജനറലിനെ നിയമിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് ലെജിസ്ലേറ്റീവ് അധികാരങ്ങൾ. ലെജിസ്ലേറ്റീവ് അധികാരങ്ങൾ പാർലമെൻറ്റ് ഇരുസഭകളിലെയും വിളിച്ചു കൂട്ടുന്നതും നിർത്തിവെക്കുന്നതും ലോകസഭ പിരിച്ചുവിടുന്നതും രാഷ്ട്രപതിയാണ്. ഓക്കെ, പാർലമെൻറ്റ് ഇരുസഭയെയും വിളിച്ചു ചേർക്കുന്നു, പിന്നെ അതിനെ നിർത്തിവെക്കാൻ പറയുന്നു, പിന്നെ ലോകസഭ പിരിച്ചുവിടുന്നു, അതെല്ലാം രാഷ്ട്രപതിയാണ്. അനുച്ഛേദം 87 പ്രകാരം ഓരോ വർഷത്തെയും ആദ്യ സമ്മേളനത്തിലും ഓരോ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമുള്ള ആദ്യ സമ്മേളനത്തിലും പാർലമെൻറ്റിൻ്റെ ഇരു സഭകളെയും രാഷ്ട്രപതി അഭിസംബോധന ചെയ്യുന്നു. ആർട്ടിക്കിൾ 87, ആർട്ടിക്കിൾ 87, 87. ഓക്കെ, ആർട്ടിക്കിൾ 87-ൻ്റെ അകത്താണ് പറയുന്നത്. ഇപ്പോൾ ഒരു ഇലക്ഷൻ കഴിഞ്ഞു, ആ ഒരു ഇലക്ഷൻ കഴിഞ്ഞ ആദ്യ സമ്മേളനത്തിൽ പാർലമെൻറ്റിൻ്റെ ഇരുസഭകളെയും രാഷ്ട്രപതി അഭിസംബോധന ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഓരോ വർഷത്തിൻ്റെയും ആദ്യ സമ്മേളനത്തിൽ, ഓരോ വർഷത്തിൻ്റെ ആദ്യ സമ്മേളനത്തിലും പിന്നെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആദ്യത്തെ സമ്മേളനത്തിലും രാഷ്ട്രപതിയാണ് അഭിസംബോധന ചെയ്യുന്നത്. പിന്നെ CAG, Comptroller and Auditor General, പിന്നെ UPSC, സംസ്ഥാന ധനകാര്യ കമ്മീഷൻ എന്നിവരുടെ റിപ്പോർട്ടുകൾ പാർലമെൻറ്റിൽ വയ്ക്കുന്നത് രാഷ്ട്രപതിയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയപ്രഖ്യാപനം പാർലമെൻറ്റിൽ വായിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇത് ഇമ്പോർട്ടൻ്റ്. കാരണം എന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തലവൻ എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയാണ്. പക്ഷേ എങ്കിൽ നയപ്രഖ്യാപനം പാർലമെൻറ്റിൽ വായിക്കുന്നത് രാഷ്ട്രപതിയാണ്. അനുച്ഛേദം 103 പ്രകാരം പാർലമെൻറ്റ് അംഗങ്ങളുടെ അയോഗ്യതയെ സംബന്ധിച്ച് തർക്കമുണ്ടായാൽ തീരുമാനമെടുക്കുന്നത് രാഷ്ട്രപതിയാണ്. നിലവിൽ പാർലമെൻറ്റിലേക്ക് എത്ര അംഗങ്ങളെ രാഷ്ട്രപതിക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് 12 പേരെയാണ്. മുമ്പ് 14 ആയിരുന്നു, പക്ഷേ ഇപ്പോൾ 12 ആണ്. ആംഗ്ലോ ഇന്ത്യൻ സമുദായത്തിൽ നിന്ന് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു ലോക്സഭയിലേക്ക്. പക്ഷേ എങ്കിൽ 104-ാം അനുച്ഛേദ 104-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം നിയമനിർമ്മാണ സഭയിലേക്കുള്ള ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളുടെ നാമനിർദ്ദേശം പാർലമെൻറ്റിൽ റദ്ദാക്കിയെന്ന് പറയുന്നു. ആർട്ടിക്കിൾ 104 വെച്ചിട്ട് റദ്ദാക്കി. ഓക്കെ, പിന്നെ ഇപ്പോൾ 12 പേരെ നോമിനേറ്റ് ചെയ്യുമെന്ന് പറയുന്നു. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കലാ, സാഹിത്യം, ശാസ്ത്രം, സാമൂഹ്യ സേവനം എന്നീ മേഖലകളിലെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത രാഷ്ട്രപതിയെ നിയമിക്കുന്നത്, രാഷ്ട്രപതി നിയമിക്കുന്നത് ഞാൻ പറഞ്ഞു, രാഷ്ട്രപതി ഇപ്പം അറ്റോർണി ജനറൽ ആയിക്കോട്ടെ, പ്രധാനമന്ത്രിനെ ആയിക്കോട്ടെ, കേന്ദ്രമന്ത്രിമാരായിക്കോട്ടെ, ഗവർണറെ ആയിക്കോട്ടെ, സുപ്രീം കോടതി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, പിന്നെ ജഡ്ജിമാർ, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, പിന്നെ UPSC chairman അംഗങ്ങൾ, CAG, attorney general, കര നാവിക വ്യോമ സംയുക്ത സേനാ മേധാവികൾ, കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ഭരണാധികാരികൾ, ഇവരൊക്കെ തന്നെ നിയമിക്കുന്നത് രാഷ്ട്രപതിയായിരിക്കും. ഓൾ ഇന്ത്യ സർവീസ് അംഗങ്ങൾ, വിദേശ രാജ്യങ്ങളിലേക്കുള്ള അംബാസിഡർമാർ, ഹൈക്കമ്മീഷണർമാർ ഒക്കെ അവരൊക്കെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. പിന്നെ രാഷ്ട്രപതി നീക്കം ചെയ്യുന്നത് എന്ന് പറയുന്നത് ഗവർണർമാരെ നീക്കം ചെയ്യുന്നുണ്ട്, അതുപോലെ സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നത്, പിന്നെ UPSC chairman അംഗങ്ങൾ അവരെ നീക്കം ചെയ്യുന്നു, PSC chairman അംഗങ്ങൾ, PSC ചെയർമാനെ നിയമിക്കുന്നത് ഗവർണർ, പക്ഷേങ്കിൽ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയായിരിക്കും. അറ്റോർണി ജനറലിനെ നീക്കം ചെയ്യുന്നു, CAG, കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങൾ ചെയർമാൻ, പിന്നെ കേന്ദ്ര സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അംഗങ്ങൾ, ഇവയൊക്കെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. പിന്നെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഒരു നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങളെ അയോഗ്യനാക്കുന്നത് പ്രസ്തുത സഭയുടെ അധ്യക്ഷനാണ്. കൂറുമാറ്റ നിരോധന നിയമം. ഓക്കെ. ഇനി ഫിനാൻഷ്യൽ അധികാരങ്ങൾ എന്ന് പറയുന്നത് രാഷ്ട്രപതിക്ക് രാഷ്ട്രപതിയുടെ നിർദ്ദേശമനുസരിച്ച് മാത്രമാണ് ധനബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നത്. ഇപ്പം വേറൊരു കാര്യം എന്ന് വെച്ചാൽ പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു ബില്ല് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുമ്പോൾ അതിൽ ഒപ്പുവെക്കാതെ രാഷ്ട്രപതിക്ക് തിരിച്ചയക്കാൻ കഴിയും. പക്ഷേങ്കിൽ വീണ്ടും ആ ഒരു നല്ലൊരു ഭൂരിപക്ഷത്തോട് വീണ്ടും അവർ ഇങ്ങോട്ടേക്ക് അയച്ച് പിന്നെ രാഷ്ട്രപതിക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തായാലും രാഷ്ട്രപതി ഒപ്പുവെക്കണമെന്നാണ് പറയുന്നത്. കേന്ദ്ര ബജറ്റ് പാർലമെൻറ്റിൽ വായിക്കുന്നത് രാഷ്ട്രപതിയുടെ പേരിലാണ്. അത് ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് റവന്യൂ വിതരണത്തിനായി കേന്ദ്ര ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. പിന്നെ അനുച്ഛേദം 143 പ്രകാരം ഏത് വിഷയത്തിലും സുപ്രീം കോടതിയോട് ഉപദേശം ചോദിക്കാൻ രാഷ്ട്രപതിക്ക് അധികാരമുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ പൊതുമാപ്പ് നൽകാനുള്ള അധികാരം, ഇപ്പം ഒരു കുറ്റവാളിക്ക് രാഷ്ട്രപതിക്ക് സുപ്രീം കോടതി ഉൾപ്പെടെ ഇന്ത്യയിലെ ഏതൊരു കോടതി ഇളവ് നൽകിയ ശിക്ഷയ്ക്കും ഇളവ് നൽകാൻ മാപ്പ് നൽകാനുമുള്ള അധികാരം രാഷ്ട്രപതിക്കുണ്ട്. അതായത് ഇപ്പം ഒരു വധശിക്ഷ സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാഷ്ട്രപതിനെ കണ്ടാൽ നമുക്ക് മാപ്പധികാരം വെച്ച് നമുക്കത് ഇളവ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതിനുള്ള അധികാരം എനിക്ക് തോന്നുന്നു അനുച്ഛേദം ഭരണഘടനയുടെ ഏത് വകുപ്പനുസരിച്ചാണ് കുറ്റവാളിക്ക് രാഷ്ട്രപതി മാപ്പ് നൽകുന്നതെന്ന് വെച്ചാൽ അനുച്ഛേദം 72 വെച്ചിട്ടാണ്. പിന്നെ ഭരണഘടനയുടെ ഏത് വകുപ്പനുസരിച്ചാണ് കുറ്റവാളിക്ക് ഗവർണർ മാപ്പ് നൽകുന്നതെന്ന് വെച്ചാൽ 161 വെച്ചിട്ട്. പട്ടാളക്കോടതി ശിക്ഷ വിധിച്ച ഒരു കുറ്റവാളിക്ക് മാപ്പ് നൽകാൻ രാഷ്ട്രപതിക്ക് അധികാരമില്ല എന്ന് പറയുന്നത്. ഇപ്പോൾ സാധാരണ ഒരു കോടതി, പിന്നെ സുപ്രീം കോടതി, ഹൈക്കോടതി അവരങ്ങനെ ഒരു വധശിക്ഷയോ അങ്ങനെയോ മറ്റോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ ഇളവ് ചെയ്യാൻ രാഷ്ട്രപതിക്ക് കഴിയും എന്നാണ് പറയുന്നത്. പിന്നെ ഡിപ്ലോമാറ്റിക് അധികാരങ്ങൾ പറയുന്നു. അന്താരാഷ്ട്ര കാര്യങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്നതും വിവിധ രാജ്യങ്ങളിലെ അംബാസിഡർമാർ, ഹൈക്കമ്മീഷണർമാർ എന്നിവയെ അയക്കുന്നതും രാഷ്ട്രപതിയാണ്. അവരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണെന്ന് പറഞ്ഞു. പിന്നെ മിലിറ്ററി അധികാരമുണ്ട്. അതുപോലെ തന്നെ ഓർഡിനൻസ്, ഓഡിയുടെ ഒരു അധികാരമാണ് ഓർഡിനൻസ് എന്ന് പറയുന്നത്. അതായത് പാർലമെൻറ്റ് ഇരു സഭകളോ ഏതെങ്കിലും ഒരു സഭയോ സമ്മേളിക്കാത്ത ഒരു അവസരത്തിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത് രാഷ്ട്രപതിയാണ്. ആർട്ടിക്കിൾ 123 പ്രകാരമാണ് ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത്. ഒരു ഓർഡിനൻസിൻ്റെ സാധാരണ കാലാവധി എന്ന് പറയുന്നത് 6 മാസമാണ്. അങ്ങനെ ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ ഓർഡിനൻസുകൾ പുറപ്പെടുവിച്ച പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് ഏറ്റവും കൂടുതൽ ഓർഡിനൻസ് പുറപ്പെടുവിച്ച രാഷ്ട്രപതി അഥവാ പ്രസിഡന്റ് എന്ന് പറയുന്നത്. രാഷ്ട്രപതിയുടെ മറ്റൊരു അധികാരമാണ് വീറ്റോ പവർ. വീറ്റോ പവറിനെ പറ്റി പറയുന്നത് അനുച്ഛേദം 111-ന്റെ അകത്താണ്. 111. ഓക്കെ. അത്തരത്തിൽ 4 വീറ്റോ പവറാണ് നമുക്കുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൂന്നെണ്ണം മാത്രമേ പിന്നെ പ്രയോഗിക്കാൻ പറ്റൂ. അതായത് ഇന്ത്യയിലെ രാഷ്ട്രപതിക്ക് 3 വീറ്റോ പവർ മാത്രമേ പ്രയോഗിക്കാൻ പറ്റൂ. 4 വീറ്റോ പവർ ഉണ്ട്. Absolute veto, pocket veto, suspensive veto, qualified veto എന്നിങ്ങനെ 4 വീറ്റോ ഉണ്ട്. പക്ഷേങ്കിൽ absolute veto, pocket veto, suspensive veto എന്നീ 3 വീറ്റോ മാത്രമേ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് ഉപയോഗിക്കാൻ പറ്റൂ. ക്വാളിഫൈഡ് വീറ്റോ ഉപയോഗിക്കാൻ പറ്റൂല എന്നാണ് പറയുന്നത്. എന്താണ് അബ്സല്യൂട്ട് വീറ്റോ? അബ്സല്യൂട്ട് വീറ്റോ എന്ന് പറയുമ്പോൾ പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു ബില്ല് ഒപ്പിടാതിരിക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരമാണ് അബ്സല്യൂട്ട് വീറ്റോ എന്ന് പറയുന്നത്. താഴെ പറയുന്ന രണ്ട് സന്ദർഭങ്ങളിലാണ് അബ്സല്യൂട്ട് വീറ്റോ പ്രയോഗിക്കുന്നത് എന്നാണ് പറയുന്നത്. ഒരു പ്രൈവറ്റ് മെമ്പർ ബില്ലിൽ, ഒരു പ്രൈവറ്റ് മെമ്പർ അവതരിപ്പിക്കുന്ന ബില്ലിന്റെ അകത്ത് അബ്സല്യൂട്ട് വീറ്റോ പ്രയോഗിക്കാം.
ഒരു മന്ത്രിസഭ രാജിവെക്കുകയും പുതുതായിട്ട് അധികാരത്തിലെത്തുന്ന മന്ത്രിസഭ രാഷ്ട്രപതിയോട് പഴയ മന്ത്രിസഭ പാസ്സാക്കിയ ബില്ല് ഒപ്പിടേണ്ട എന്ന് ശുപാർശ ചെയ്യുന്ന സന്ദർഭത്തിലും ഇത് പാസ്സാക്കാൻ പറ്റും. അബ്സല്യൂട്ട് വീറ്റോ പാസ്സാക്കാൻ പറ്റും. അതുപോലെ 1954 പട്യാല ഈസ്റ്റ് പഞ്ചാബ് സ്റ്റേറ്റ് യൂണിയൻ ബില്ലിന്റെ അകത്ത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഈ ഒരു അബ്സല്യൂട്ട് വീറ്റോ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ 1991-ൽ Salary Allowance and Suspensive of Members of Parliament ബില്ലിൽ ആർ വെങ്കിട്ടരാമനും അബ്സല്യൂട്ട് വീറ്റോ പ്രയോഗിച്ചിട്ടുണ്ട്. അത്തരത്തിൽ അബ്സല്യൂട്ട് വീറ്റോ പ്രയോഗിച്ച രണ്ട് രാഷ്ട്രപതിമാരേ ഉള്ളൂ, അദ്ദേഹത്തെ രാജേന്ദ്ര പ്രസാദും ആർ വെങ്കിട്ടരാമനും. ഓക്കെ, അതുപോലെ വരുന്നത് pocket veto. Pocket veto എന്ന് പറയുന്നത് ഒരു ബില്ലിൽ ഒപ്പിടാതെ അനിശ്ചിതകാലത്തേക്ക് കൈവശം വെക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരമാണ് പോക്കറ്റ് വീറ്റോ. അതായത് നമ്മൾ പോക്കറ്റിലിട്ട് നടക്കുന്നു, അങ്ങനെ വെച്ച് വേണമെങ്കിൽ പറയാം. അതിനൊരു എന്താ പറയുക, ഒരു ബില്ലിനകത്ത് ഒപ്പിടാണ്ട് ഒരു അനിശ്ചിതമായിട്ടുള്ള കാലത്തേക്ക് കൈവശം വെക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരം. പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ച രാഷ്ട്രപതി ആരാന്ന് ചോദിച്ചാൽ ഗ്യാനി സെയിൽ സിംഗ് ആണ്. 1986 ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ബില്ലിന്റെ അകത്താണ്, പോസ്റ്റ് ഓഫീസ് ഭേദഗതി ബില്ലിന്റെ അകത്താണ് ഗ്യാനി സെയിൽ സിംഗ് പോക്കറ്റ് വീറ്റോ പ്രയോഗിച്ചിട്ടുള്ളത്. അടുത്തത് സസ്പെൻസീവ് വീറ്റോ. സസ്പെൻസീവ് വീറ്റോവിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ബില്ല് പാർലമെൻറ്റിൽ പുനഃപരിശോധനയ്ക്കായി രാഷ്ട്രപതിക്ക് അയക്കുമ്പോൾ അദ്ദേഹം ഉപയോഗിക്കുന്ന വീറ്റോ അധികാരമാണ് സസ്പെൻസീവ് വീറ്റോ. ഇത്തരത്തിലുള്ള വീറ്റോ അധികാരം നിയമനിർമ്മാണ സഭയ്ക്ക് കേവല ഭൂരിപക്ഷത്തിലൂടെ മറികടക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതായത് ഇപ്പം പാർലമെൻറ്റ് ഒരു ബില്ല് ഇങ്ങോട്ടേക്ക് രാഷ്ട്രപതിയുടെ ഒപ്പിന് വേണ്ടിയിട്ട് അയച്ചു, എന്നാൽ അത് പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രപതി തിരിച്ചയക്കുന്നു. അതിനെയാണ് സസ്പെൻസീവ് വീറ്റോ എന്ന് പറയുന്നത്. പക്ഷേങ്കിൽ ഒരു കേവല ഭൂരിപക്ഷത്തിലൂടെ പാർലമെൻറ്റിന് അല്ലെങ്കിൽ നിയമനിർമ്മാണ സഭയ്ക്ക് ആ ഒരു വീറ്റോ പവറിനെ മറികടക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഈ ധനകാര്യ ബില്ലിന്റെ കേസിൽ രാഷ്ട്രപതിക്ക് ഒരിക്കലും സസ്പെൻസീവ് വീറ്റോ പ്രയോഗിക്കാൻ പറ്റില്ല എന്നും കൂടി പറയുന്നുണ്ട്. പിന്നെ പറയാനുള്ളത് ക്വാളിഫൈഡ് വീറ്റോ. ഞാൻ പറഞ്ഞു അല്ല, ഈ സസ്പെൻസീവ് വീറ്റോ ഉപയോഗിച്ചത് APJ Abdul കലാമാണ്. 2006-ൽ ഓഫീസ് ഓഫ് പ്രോഫിറ്റ് ബില്ലിന്റെ അകത്ത് അദ്ദേഹം സസ്പെൻസീവ് വീറ്റോ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇനി ക്വാളിഫൈഡ് വീറ്റോ അത് ഇന്ത്യയിൽ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഇന്ത്യൻ രാഷ്ട്രപതിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പാർലമെൻറ്റ് പാസ്സാക്കി രാഷ്ട്രപതിയുടെ അധികാരത്തിനായി അയച്ച ബില്ലിൽ രാഷ്ട്രപതി ക്വാളിഫൈഡ് വീറ്റോ പ്രയോഗിച്ചാൽ അത്തരം വീറ്റോ മറികടക്കണമെങ്കിൽ ആ ബില്ല് ആദ്യം പാസ്സാക്കിയതിനേക്കാൾ ഉയർന്ന ഭൂരിപക്ഷത്തിൽ വീണ്ടും പാസ്സാക്കേണ്ടി വരും. പക്ഷേ അത് ഇന്ത്യയിലില്ല. ഓക്കെ, ഇനി അടിയന്തരാവസ്ഥ. പിന്നെ രാഷ്ട്രപതിന്റെ മറ്റൊരു വലിയൊരു ഇതാണ് പവറാണ് അടിയന്തരാവസ്ഥ. 352 മുതൽ 360 വരെയുള്ള ഭാഗമാണ് അടിയന്തരാവസ്ഥയെ പറ്റി പറയുന്നത്. 352 എന്ന് പറയുന്നത് ദേശീയ അടിയന്തരാവസ്ഥയാണ്. സംസ്ഥാന അടിയന്തരാവസ്ഥ 356, അതുപോലെ സാമ്പത്തിക അടിയന്തരാവസ്ഥ 360. ഈ ഒരു ഭാഗം ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതാണ്. അത് അടുത്ത ക്ലാസ്സിൽ പറയാം. ഓക്കെ, അടിയന്തരാവസ്ഥയെ പറ്റി ആ ഒരു ആശയം കടമെടുത്തിരിക്കുന്നത് 1935 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിലാണ്. അത് ഒരു പോയിന്റ്. 18-ാമത്തെ ഭാഗം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ അകത്ത് ഭാഗം 18-ന്റെ അകത്താണ് ഈ പിന്നെ അടിയന്തരാവസ്ഥേനെ പറ്റി, എമർജൻസി അല്ലേ, അതിനെപ്പറ്റി പറയുന്നത്. 352 മുതൽ 360 വരെയുള്ള ആർട്ടിക്കിൾ അടിയന്തരാവസ്ഥയെ പറ്റി പറയുന്നു. ഭാഗം 18 ആണ്. Okay, thank you.